ഈ കാർമേഘം ആർക്ക് വേണ്ടിയിട്ടാണ് ഈ നിറങ്ങൾ കൊണ്ടുപോകുന്നത്? ആകാശത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഏത് ചിത്രമായിരിക്കും ആകാശം വരക്ക? ഈ ഈ നിറങ്ങളേഴുണ്ട്, നിറഞ്ഞ ചേലുണ്ട്, കാണാൻ കൗതുകമുണ്ട് അല്ലേ? എന്താണ് സാധനം? റെയിൻബോ അല്ലേ? അപ്പൊ ആകാശം ചിത്രങ്ങൾ മാറ്റി വരയ്ക്കുന്ന ഒരു സമയമായി തുടങ്ങി അല്ലേ? ഇനി മഴമുകില് കാണാം, പിന്നെ മഴവില്ല് കാണാം. വളരെ ഭംഗിയായിട്ടുള്ള ഒരു കാലം അല്ലേ? അത് കഴിഞ്ഞാലോ മഞ്ഞ് പൊഴിയുന്ന കാലം അല്ലേ? മരച്ചില്ലകളിലും ഇലകളിലൊക്കെ അല്ലേ? നേരം പുലരുവോളം ആധിപത്യം, പുലർന്നു കഴിഞ്ഞാൽ പിന്നെ ഇലത്തുമ്പിലും മരച്ചാർത്തിലും. അങ്ങനെയാണല്ലോ അല്ലേ? മഴക്കാലത്ത് നേരം വെളുക്കോളം ഇങ്ങനെ നല്ല മഞ്ഞ് ഇലകളിലും മരങ്ങളിലും പൂക്കളിലൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പൊ കാലം തന്നെ കുറേ ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ നിങ്ങളെ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, വളരെ പ്രിയപ്പെട്ട ആളുകളൊക്കെ അപ്പുറമുണ്ട്, എന്തായാലും സന്തോഷം. നിങ്ങൾ മാർബിൾ കണ്ടിട്ടില്ലേ വീട്ടില് അല്ലേ? മാർബിൾ മാർബിൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
അപ്പൊ മാർബിൾ ശ്രദ്ധിച്ചപ്പോഴുണ്ട് മരിച്ചുപോയ കുറേ ആൾക്കാർ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ മാർബിളിൽ? അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ചപ്പുറം പോയപ്പോൾ നോക്കുമ്പോഴുണ്ട് എന്നെ തന്നെ ഞാൻ മാർബിളിൽ കാണുന്നു. അപ്പം ഞാൻ തൊട്ടു നോക്കി, ഞാൻ ജീവിച്ചിരിക്കണ്ടല്ലോ. അപ്പം മരിച്ചവരും എല്ലാത്തവരുമായ കുറേ ആളുകളുടെ ചിത്രം വളരെ കൗതുകമാണ്. മാർബിളിൽ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഞാൻ ആലോചിക്കുക, ആരാണ് ഈ മാർബിളിൽ ചിത്രം വരയ്ക്കണല്ലേ? വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതുപോലെ കോഴിക്കോട് കടലോരത്തുൽ കടലോരത്തുകൂടെ നടന്നു വരുമ്പോൾ ഉപ്പ എൻ്റെ ആ കാൽപ്പാടുകൾ ആരാണ് മര മായ്ച്ചു കളയെന്ന് ബഷീർ ചോദിച്ച പോലെ നമ്മളറിയാതെ പ്രകൃതി ഒരുപാട് ചിത്രങ്ങൾ മായ്ക്കുകയും വരയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു വീട്ടിൽ, ഞാൻ ഇപ്പോൾ വീട് മാറി, അപ്പം പഴയ വീട്ടിൽ ഒരു വാതിൽ തുറന്നു കഴിഞ്ഞാൽ ദിവസം കാണുന്നൊരു ചിത്രമുണ്ട്, ഒരു തെങ്ങ്. ആ തെങ്ങിൻ്റെ അടുത്ത് എപ്പോഴും ഒരു നക്ഷത്രം കാണാൻ പറ്റും. കാറ്റ് വരുമ്പോൾ ആ തെങ്ങോല ആ നക്ഷത്രത്തെ എന്ത് ചെയ്യും? മായ്ക്കുകയും വരയ്ക്കുകയും ചെയ്യും അല്ലേ? നക്ഷത്രത്തെ ആ തെങ്ങോല കാറ്റ് വരുമ്പോൾ മായ്ക്കുകയും വരയ്ക്കുകയും ചെയ്യുന്നത് എൻ്റെ ഒരു സ്ഥിരം കാഴ്ചയായിരുന്നു. എൻ്റെ കുട്ടികളെ, നിങ്ങൾക്കറിയാലോ, ഇവിടെ ഇരുന്നിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കും, നിങ്ങൾക്ക് ഇവിടെ ഇരുന്നിട്ട് കടൽ കാണാൻ പറ്റുന്നുണ്ടോ?
കടൽ കാണാൻ പറ്റുന്നുണ്ടോ? പുഴ കാണാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടല്ലേ? അവർക്ക് ചെറിയൊരു കഥ. I A S എക്സാമിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? പരീക്ഷ, സിവിൽ സർവീസ്. അതിൽ ഇങ്ങനെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കൂട്ടത്തിൽ വാതിലൊക്കെ തുറന്നെടുക്കുന്നുണ്ട്. ഇൻ്റർവ്യൂ മറ്റേ ക്ലാസ് എടുക്കുന്ന റൂമിൻ്റെ വാതിലൊക്കെ തുറന്നെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിക്ക് ഉണ്ടാവില്ല കയ്യിൽ, മാപ്പ്. അപ്പോൾ അതിൽ ക്ലാസ് എടുക്കുന്ന ഒരാൾ, അധ്യാപകൻ സ്റ്റിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതിൽ ബംഗാൾ ഉൾക്കടൽ കാണിക്കാൻ പറഞ്ഞു. അപ്പം എല്ലാവരും വന്നിട്ട് മാപ്പിൽ ബംഗാൾ ഉൾക്കടൽ കാണിച്ചു കൊടുത്തു. പക്ഷെ ഒരു കുട്ടി മാത്രം എന്ത് ചെയ്തു എന്നറിയോ? തുറന്നു കിടക്കുന്ന ജനലിലൂടെ കൈ ചൂണ്ടിട്ട് പറഞ്ഞു, സാർ ആ കാണുന്നതാണ് ബംഗാൾ ഉൾക്കടലിന്ന്. ആ കുട്ടി പാസ്സായിന്ന. നോക്കൂ, പ്രകൃതിയെ നിരീക്ഷിക്കുക. ഒരു ചിത്രകാരന്റെ ഏറ്റവും നല്ല ഗുണം എന്താ വെച്ചാൽ പ്രകൃതിയെ നിരീക്ഷിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് കാലങ്ങളൊക്കെ. അപ്പൊ എൻ്റെ കുട്ടികളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ അല്ലേ? ഞാൻ തന്നെ എനിക്ക് ചിന്തിക്കാറുണ്ട്, എല്ലാവരെയും വരച്ചു കഴിഞ്ഞ്, നിങ്ങളൊക്കെ വരച്ചു കഴിഞ്ഞ് അവസാനം വന്ന ഒരു കുറ്റി പെൻസിൽ കൊണ്ടാണ് എന്നെ വരച്ചിട്ടുള്ളത്. എൻ്റെ ചിത്രം പൂർണ്ണമായെന്ന് എനിക്ക് തോന്നുന്നില്ല. ആണോ? അല്ലേ? എനിക്ക് തോന്നുന്നില്ല. എല്ലാവരെയും വരച്ച് ബാക്കി വന്നൊരു പെൻസിൽ കൊണ്ടാണ് എന്നെ വരച്ചതെന്ന് ഞാൻ എപ്പോഴും കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോഴേ ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.